നമസ്കാരം. ഇന്ത്യയിൽ എല്ലാത്തരം ആളുകൾക്കും പറ്റിയ മോഡലുകൾ ഇറക്കുന്ന കാർ ബ്രാൻഡ് ഏതെന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് maruti suzuki തന്നെയാണ്. ഇവരുടെ ഷോറൂമിലെത്തിയാൽ പല റേഞ്ചിലുള്ള അടിപൊളി കാറുകൾ കിട്ടും എന്നതാണ് ശ്രദ്ധേയം. ഇക്കൂട്ടത്തിൽ ഏറ്റവും ഫാൻസുള്ള കാറാണ് വാഗൺആർ. ടോൾ ബോയ് ഡിസൈനിലെത്തിയിട്ട് പതിറ്റാണ്ടുകളായെങ്കിലും ഇന്നും ജനപ്രിയനായി തുടരുന്ന ചുരുക്കം ചില മോഡലുകളിൽ ഒന്നായി വേണം ഇതിനെ വിശേഷിപ്പിക്കാൻ. SUVകൾ അരങ്ങുവാഴുന്ന സമയത്ത് പോലും ചൂടപ്പം പോലെയാണ് വാഗൺആർ വിറ്റഴിഞ്ഞത്. ചില മാസങ്ങളിൽ 20,000-ത്തിലധികം ആളുകളാണ് ഈ മോഡൽ സ്വന്തമാക്കാനായി എത്തിയിരുന്നത്. കഴിഞ്ഞ വർഷം 1,90,000-ത്തിലധികം ആളുകൾ വാങ്ങിയ കാർ ഇതാണെന്ന് പറഞ്ഞാൽ പലർക്കും വിശ്വസിക്കാൻ പോലും മടിയുണ്ടാകും. മികച്ച ഡിസൈൻ, ഇന്റീരിയർ സ്പേസ്, മികച്ച മൈലേജ്, ശക്തമായ എഞ്ചിൻ ലൈനപ്പ് എന്നിവയൊക്കെ തന്നെയാണ് maruti suzuki വാഗണറിലേക്ക് ആളുകളെ അടുപ്പിക്കുന്ന ഒരു കാര്യം. അതോടൊപ്പം കുറഞ്ഞ മെയിൻ്റനൻസ് ചെലവും കൂടിയാകുന്നതോടെ എതിരാളികളില്ലാതെ കുതിക്കാൻ വാഹനത്തെ സഹായിക്കുന്നുമുണ്ട്. 1999-ൽ വിപണിയിലെത്തിയ വാഗണർ ഇത്രയും അധികം ആളുകൾ വാങ്ങാൻ വേറെന്തെങ്കിലും കാരണങ്ങൾ വേണമോ എന്ന് തന്നെ സംശയമാണ്. ഈ വർഷം ഒരു വാഗണർ വാങ്ങണമെന്ന് പ്ലാനിട്ടിരുന്നവരെ പക്ഷെ നിരാശപ്പെടുത്തുന്ന വാർത്തകളിലൊന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, വാഹനം ഇനി പഴയ വിലയ്ക്ക് വാങ്ങാൻ കിട്ടില്ല എന്നറിയിച്ചിരിക്കുകയാണ് maruti suzuki. കമ്പനിയുടെ പ്രധാന വരുമാന സ്രോതസ്സുകളിലൊന്നായ ടോൾ ബോയ് ഹാച്ച്ബാക്കിന്റെ വില 15,000 രൂപ വരെയാണ് ബ്രാൻഡ് ഒറ്റയടിക്ക് ഉയർത്തിയിരിക്കുന്നത്. വാഗണറിന്റെ VXI 1.0 AGS, ZXI 1.2 AGS, ZXI Plus 1.2 AGS, ZXI Plus AGS dual tone വേരിയന്റുകൾക്കാണ് 15,000 രൂപയോളം കൂട്ടിയിരിക്കുന്നത്. അതേസമയം കാറിന്റെ മറ്റെല്ലാ വകഭേദങ്ങൾക്കും 10,000 രൂപയുടെ ഏകീകൃത വില വർധനമാണ് രാജ്യത്തെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ maruti suzuki നടപ്പിലാക്കിയിരിക്കുന്നത്. ഈ വില പരിഷ്കാരത്തോടെ ഹാച്ച്ബാക്കിന്റെ പുതിയ എക്സ് ഷോറൂം വില 5,64,000 രൂപ മുതൽ 7,47,000 രൂപ വരെയാണ് വരുന്നത്. വില ഉയർത്തിയെങ്കിലും മാരുതിയിൽ നിന്ന് മറ്റ് പരിഷ്കാരങ്ങളൊന്നും തന്നെ വാഗണറിൽ നടപ്പിലാക്കിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഡിസൈനും എൻജിൻ ഓപ്ഷനുകളും ഫീച്ചറുകളും എല്ലാം തന്നെ അതേപടി തന്നെയാണ് ഉള്ളത്. ജനുവരി 31-ന് ശേഷമാണ് കാർ വില വർദ്ധിച്ചത്. അതേസമയം ഫെബ്രുവരി 1-ന് മുൻപേ കാർ വാങ്ങിയവരുടെ ടൈം നല്ലതാണെന്ന് തന്നെ പറയാം. കാരണം അതിനുശേഷമുള്ള അതേ മോഡലുകൾക്കാണ് വില ഒറ്റയടിക്ക് കൂട്ടിയിരിക്കുന്നത്. വേറെ ഫീച്ചറുകളിലൊന്നും മാറ്റവുമില്ല. 1.0 litre, 1.2 litre K series petrol എഞ്ചിനുകളാണ് ഫാമിലികളുടെ പ്രിയങ്കരനായ ഈ ഒരു മോഡലിന് തുടിപ്പേകുന്നത്. ഇതുകൂടാതെ 1.0 ലിറ്റർ പെട്രോൾ എഞ്ചിനൊപ്പം തന്നെ CNG by fuel സംവിധാനവും തിരഞ്ഞെടുക്കാൻ സാധിക്കും. വാഗണാറിലെ 1.0 ലിറ്റർ 3 സിലിണ്ടർ പെട്രോളിന് 66 BHP പവറിൽ പരമാവധി 89 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. അതേസമയം 1.2 ലിറ്റർ എഞ്ചിന് 88 BHP കരുത്തിൽ 113 NM torque വരെ വികസിപ്പിക്കാനാകുമെന്നും കമ്പനി അവകാശപ്പെടുന്നുണ്ട്. 5 സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ AMT transmission ഓപ്ഷനുകളിലാണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാറിൽ തിരഞ്ഞെടുക്കാനാകുന്നത്. മൈലേജിലേക്ക് വരികയാണെങ്കിൽ വാഗണർ പെട്രോളിന് 25.19 കിലോമീറ്റർ ഇന്ധനക്ഷമതയാണ് കിട്ടുന്നത്. അതേസമയം CNGക്ക് വരികയാണെങ്കിൽ ഏതാണ്ട് 34 കിലോമീറ്ററോളം മൈലേജാണ് maruti suzuki അവകാശപ്പെടുന്നത്. ഫീച്ചറുകളിലേക്ക് നോക്കിയാലും ആള് മോശക്കാരനൊന്നുമല്ല. 7 inch touch screen infotainment system, steering mounted audio, Bluetooth കൺട്രോളുകൾ, Tachometer, remote central locking തുടങ്ങിയ ആധുനിക സവിശേഷതകളെല്ലാം തന്നെ ഈ ഒരു കാറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ടോപ്പ് എൻഡ് വേരിയന്റിൽ 14 ഇഞ്ച് അലോയ് വീലുകളും ലഭിക്കുന്നതാണ്. ZXi plus top end വേരിയന്റിന് front fog ലാമ്പുകളും rear വൈപ്പറുകളും വാഷറും കാണാൻ സാധിക്കും. ഡ്യുവൽ എയർ ബാഗുകൾ, EBD ഉള്ള ABS, electronic stability program, hill hold control എന്നിവ പോലുള്ള മികച്ച സുരക്ഷാ സന്നാഹങ്ങൾ സ്റ്റാൻഡേർഡായി തന്നെ നൽകിക്കൊണ്ടാണ് വാഗണർ എന്ന ഫാമിലി കാറിനെ കമ്പനി വിപണിയിലെത്തിച്ചിരിക്കുന്നത്.